ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, വീട്ടിൽ ചെറിയൊരു പരിപാടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഞങ്ങൾ 3 തൈമരം വെച്ചിരുന്നു. ഇതേപോലെ പ്ലാവിൻ്റെയും അതേപോലെ തന്നെ റംബുട്ടാൻ്റെയും അതേപോലെ തന്നെ ചിക്കൂട്ടോ. ഇത് മൂന്നും ഒരേ സമയം വെച്ചതാണ്. ഈ റംബുട്ടാനും ഒന്ന് ഉഷാറായിട്ട് വളർന്നു, അതേപോലെ തന്നെ നേരത്തെ കാണിച്ചിട്ടുള്ള പ്ലാവും നല്ല ഉഷാറായിട്ട് വളർന്നു. പക്ഷേ നമ്മൾ ഈ സൈഡിൽ വെച്ചിട്ടുള്ള ഈ ഒരു ചിക്കു അല്ലെങ്കിൽ സപ്പോട്ടയുടെ തൈ മാത്രം എന്ത് ചെയ്തില്ല, വളർന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് വെച്ചതിന് ശേഷമാണ് തൊട്ടപ്പുറത്തുള്ള വാഴ വലുതായി. വാഴ വലുതായതോട് കൂടിയിട്ട് പിന്നെ ഈ ചിക്കുവിന് ഒട്ടും ലൈറ്റ് കിട്ടാതെയായി. അങ്ങനെ ചിക്കു ആകെ അങ്ങോട്ട് മുരടിച്ചു പോയിട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് മാറ്റി കുഴിച്ചിടണം. അതായത് ഇവിടുന്ന് എടുത്തിട്ട് കുറച്ചപ്പുറത്ത് ഒഴിഞ്ഞൊരു ഏരിയ ഉണ്ട്, അവിടെ മാറ്റി കുഴിച്ചിടുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി കേട്ടോ. അപ്പോൾ പണി ആരംഭിക്കുകയാണ് കേട്ടോ. അമ്മയാണ് മെയിനായിട്ടുള്ള ആൾ. നമ്മുടെ ആ ചിക്കുയുടെ തൈ ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് ഒന്ന് കളച്ചെടുക്കുക, തൊട്ടപ്പുറത്ത് കൊണ്ടുപോയി വെക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ചിക്കു തൈ ഏകദേശം അമ്മ ക്ലിയർ ആക്കി എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇത് തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല, തൊട്ടപ്പുറത്ത് തന്നെ കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് വെക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ലൈറ്റ് കിട്ടുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നല്ല രീതിയിൽ വളർന്നു വരണമല്ലോ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചിക്കുവും റംബൂട്ടാനും അതേപോലെ തന്നെ ആ ചക്കയൊക്കെ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് ചാണകപ്പൊടിയായിട്ട് ഇടുന്നത് നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്ന പശുവിൻ്റെ ചാണകമാണ് കേട്ടോ. അപ്പോൾ ലിയോ കൂടെ ഉണ്ട് കേട്ടോ, എല്ലാത്തിനും നമ്മുടെ കൂടെ ലിയോ ഉണ്ട്. അപ്പോൾ ഇനി ആദ്യം കുറച്ച് വളമിട്ടു, അതിൻ്റെ മേലെ കുറച്ച് മണ്ണ് കൂടെ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ ചിക്കു തൈ നമ്മുടെ പുതിയതായിട്ട് കുഴിച്ച കുഴിയിലേക്ക് നമ്മൾ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയും മോനിഷും കൂടെയാണ് വെക്കുന്നത്. അങ്ങനെ അവർ അതേ ആ കുഴിയിലേക്ക് വെച്ചു കേട്ടോ.
ഏകദേശം ഒരു 6 മാസത്തെ പ്രായമായിട്ടുണ്ടാവും കേട്ടോ ഈ ചിക്കു തയ്യിന്. പക്ഷേ നമ്മുടെ അപ്പുറത്തുള്ള റംബുട്ടാനും പ്ലാവൊക്കെ നല്ല രീതിയിൽ എന്താ പറയുക അടിപൊളിയായിട്ട് വളർന്നു വന്നു. ഇവനിപ്പോഴും ഈ ഒരു അവസ്ഥയിലാണ്, ചെറിയ ആ ഒരു തൈയായിട്ട് തന്നെ നിൽക്കുകയാണ്. ഇവിടെ അത്യാവശ്യം ലൈറ്റൊക്കെ നമുക്ക് ഇങ്ങോട്ട് വരും കേട്ടോ. നേരത്തെ തൈ ഇവിടെയായിരുന്നു. അപ്പോൾ നമ്മുടെ ആ തൈ നടൽ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ മണ്ണൊക്കെ ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ. ഇവിടെ കോഴികളുണ്ട്, അതുകൊണ്ട് തന്നെ ഇവരൊന്ന് ചെനക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. ചിലപ്പം പെട്ടെന്ന് വന്നിട്ട് എല്ലാവരും കൂടെ കൂടി വന്നു കഴിഞ്ഞാൽ ഒറ്റ ചെനക്കലിന് തന്നെ ചിലപ്പോൾ ചിക്കുമാരൊക്കെ എടുത്തെറിയും. അമ്മാതിരി ടീമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നല്ല രീതിയിലൊന്ന് തടം എടുത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തയ്യിന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇനി അപ്പോഴത്തേക്ക് ദാ നമ്മുടെ ആ ടീം എത്തിയിട്ടോ. ചെനക്കാൻ എന്താ ഇവിടെ ഉള്ളതെന്ന് ആലോചിച്ച് വരികയാണ്. അപ്പോൾ അവന്മാർക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് ഒരു വേലി കെട്ടുന്ന പോലെ തന്നെ ചെറിയൊരു മരക്കഷ്ണങ്ങൾ ഇവിടെ വെച്ച് കവർ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് ഞങ്ങൾ ഇനിയും ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചാനൽ പുതിയതായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, bye.